ബഹുമാനപ്പെട്ട നാട്ടുകാരെ, ഹ്യൂമൻ റൈറ്റ്സ് കോപ്സ് ManavAdhikar സേനയുടെ നേതൃത്വത്തിൽ വ്യാജ ഭിന്നശേഷി സർട്ടിഫിക്കറ്റ് നിർമ്മിച്ച് സർക്കാർ ജോലിയിൽ പ്രവേശിച്ചവർക്കെതിരെ പ്രതിഷേധ സമരവും ധർണയും. സ്ഥലം കോഴിക്കോട് കുറ്റ്യാടി താലൂക്ക് ആശുപത്രി. പ്രിയമുള്ളവരെ, ഡൽഹി കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ഹ്യൂമൻ റൈറ്റ്സ് കോപ്സ് വ്യാജ ഭിന്നശേഷി സർട്ടിഫിക്കറ്റ് നിർമ്മിച്ച് ജോലിക്ക് പ്രവേശിച്ചവർക്കെതിരെ സമരവും പ്രതിഷേധവുമായി മുന്നോട്ടു പോവുകയാണ്. യഥാർത്ഥ ഭിന്നശേഷിക്കാരുടെ അവകാശങ്ങളാണ് ഈ വ്യാജന്മാർ തട്ടിയെടുത്തിരിക്കുന്നത്. ഇങ്ങനെ അവകാശപ്പെട്ടവരുടെ അവകാശങ്ങൾ തട്ടിയെടുക്കുന്നവരെ ഒരിക്കലും നമുക്ക് അംഗീകരിക്കുവാൻ കഴിയില്ല. ഇതിന്റെ ഭാഗമായി നാളെ രാവിലെ 10 മണിക്ക് കോഴിക്കോട് ജില്ലയിൽ കുറ്റ്യാടി താലൂക്ക് ആശുപത്രിയിലേക്ക് പ്രതിഷേധ സമരവും ധർണയും നടക്കുകയാണ്. വിവിധ സംഘടനകളും ഭിന്നശേഷി സംഘടനകളും പങ്കെടുക്കുന്ന ഈ പ്രതിഷേധ സമരവും ധർണയും വിജയിപ്പിക്കേണ്ടത് നമ്മുടെ ഓരോരുത്തരുടെയും ആവശ്യമാണ്. ബഹുമാന്യരെ, ഭിന്നശേഷി സംവരണത്തിൽ അട്ടിമറിയിൽ പ്രതിഷേധിച്ച് സംഘടനകൾ സമരത്തിലേക്ക് കടക്കുകയാണ്. സർക്കാർ എയ്ഡഡ് മേഖലകളിൽ ഭിന്നശേഷിയില്ലാത്തവർക്ക് സർക്കാർ ജോലിക്ക് വേണ്ടി മാത്രം ഭിന്നശേഷി സർട്ടിഫിക്കറ്റ് നൽകുന്നതിനും സംസ്ഥാന സർക്കാർ ഈ വിഷയത്തിന്മേൽ യാതൊരു നടപടിയും കൈക്കൊള്ളാത്തതിനാൽ 2025 നവംബർ മാസം 22-ാം തീയതി ശനിയാഴ്ച രാവിലെ 10 മണിക്ക് കോഴിക്കോട് കുറ്റിയാടി താലൂക്ക് ആശുപത്രിയുടെ മുൻപിൽ പ്രതിഷേധവും ധർണയും. അനേക പ്രതിഷേധങ്ങൾ നടത്തി യഥാർത്ഥ ഭിന്നശേഷിക്കാരുടെ അവകാശങ്ങൾ നേടിക്കൊടുത്ത CR Neelakantan ഉദ്ഘാടനം ചെയ്യുന്ന മീറ്റിംഗിൽ Human Rights Corps, Kerala Federation of the Blind ഭാരവാഹികൾ ഉൾപ്പെടെ ധർണ നടത്തുന്നതാണ്. ഈ പ്രതിഷേധ മാർച്ചിലേക്ക് ഈ നാട്ടിലെ നല്ലവരായ എല്ലാ പ്രിയപ്പെട്ടവരെയും ഞങ്ങൾ ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. യഥാർത്ഥ ഭിന്നശേഷിക്കാർക്ക് ലഭിക്കേണ്ട അവസരമാണ് ഈ വ്യാജന്മാർ കൈക്കലാക്കിയിരിക്കുന്നത്. കുറ്റ്യാടി താലൂക്ക് ആശുപത്രിക്ക് സമാനമായ രീതിയിൽ അർഹതയില്ലാത്ത ഭിന്നശേഷിക്കാർക്ക് സർക്കാർ ജോലിക്ക് വേണ്ടി മാത്രം ഭിന്നശേഷി സർട്ടിഫിക്കറ്റ് നൽകിയ പത്തനംതിട്ട ജനറൽ ആശുപത്രിയിലേക്കും പത്തനംതിട്ട അയിരൂർ ഗ്രാമപഞ്ചായത്തിലേക്കും പ്രതിഷേധ മാർച്ചും ധർണയും ഉടൻ നടത്തുമെന്ന് അറിയിക്കുകയാണ്. ബഹുമാനപ്പെട്ടവരെ, യഥാർത്ഥ ഭിന്നശേഷിക്കാരുടെ അവസരം അവർക്കായി മാത്രം നൽകൂ. വ്യാജ ഭിന്നശേഷിക്കാരെ അകറ്റി നിർത്തൂ.
നല്ലവരെ, സ്നേഹത്തിന്റെ പ്രവാചകരെ, സ്നേഹത്തിന്റെ പ്രവാചകരെ, നിങ്ങൾക്കെതിരല്ല ഈ സമരം, നിങ്ങൾക്കെതിരല്ല ഈ സമരം. ഡോക്ടർമാരിലെ അഴിമതിക്കാരെ, ഡോക്ടർമാരിലെ അഴിമതിക്കാരെ, നിങ്ങൾക്കെതിരാണ് ഈ സമരം, നിങ്ങൾക്കെതിരാണ് ഈ സമരം.
ഒരു വലിയ മാഫിയ എന്ന് പറഞ്ഞാൽ വളരെ കൃത്യമായ ക്രിമിനൽ സ്വഭാവമുള്ള, മുമ്പ് ഇതുപോലെയുള്ള ഒരുപാട് ക്രിമിനൽ ആക്ടിവിറ്റിക്ക് നേതൃത്വം കൊടുത്ത ഒരു മാഫിയയുടെ നേതൃത്വത്തിൽ വ്യാജമായ രീതിയിൽ അനർഹരായ ആളുകൾക്ക് ഭിന്നശേഷി സർട്ടിഫിക്കറ്റ് തയ്യാറായി കൊടുക്കുന്ന ഒരു സാഹചര്യത്തിൽ ഇതിനെപ്പറ്റി അന്വേഷിക്കുകയും ഇതിനെപ്പറ്റിയുള്ള ഓരോ തെളിവുകളും പുറത്തു കൊണ്ടുവരികയും വിവിധങ്ങളായ ചാനലുകളിലൂടെ പത്ര
ഒന്ന് ക്ലിയർ ആക്കിയതിനു ശേഷം സംവരണം നടത്തിയാൽ മതി എന്നുള്ള ഒരു കളി കൂടി ഉണ്ടോ എന്ന് സംശയിക്കുന്നുണ്ടെങ്കിൽ അതിൽ നമുക്ക് തെറ്റ് പറയാനില്ല. പക്ഷെ ഒരു കാര്യം വ്യക്തമാണ്, ഫങ്ഷണൽ എബിലിറ്റി പരിശോധിച്ചു നോക്കിയാൽ കാർ ഓടിക്കുന്നവരും ബസ് ഓടിക്കുന്നവരും വായിക്കുന്നവരും എഴുതുന്നവരും കണ്ണടയില്ലാതെ പുസ്തകം വായിച്ചു കൊടുക്കുന്നവരൊക്കെ ഭിന്നശേഷി സർട്ടിഫിക്കറ്റ് 100% നേടി ജോലി നേടിയിരിക്കുന്നു. ഇത് വസ്തുതയാണ്. മാധ്യമങ്ങൾ, ബഹുമാന്യരായ
നിങ്ങൾ അയ്യെണ്ണും എന്ന കാര്യത്തിൽ ഒരു സംശയവും നിങ്ങൾക്ക് വേണ്ട. കുറ്റ്യാടി താലൂക്ക് ഹോസ്പിറ്റലിലെ ഒരു ഡോക്ടറാണ് ഈ കണ്ണിയിലെ ഏറ്റവും പ്രമുഖയായ വ്യക്തി എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അവര് സ്വയം BRS എടുത്ത് പുറത്തുപോയി എന്ന് അറിയുന്നു. പക്ഷേ നിങ്ങൾ രക്ഷപ്പെട്ടെന്ന് നിങ്ങൾ തെറ്റിദ്ധരിക്കണ്ട. നിങ്ങൾ വിദേശത്തേക്ക് കടക്കാനുള്ള ശ്രമമാണ് എന്നൊക്കെയാണ് ഞങ്ങൾ മനസ്സിലാക്കിയിരിക്കുന്നത്. പക്ഷേ നിങ്ങളെ പിറകെ ഞങ്ങളുണ്ട്. നിങ്ങൾ ഏത് രാജ്യത്തേക്ക് കടന്നാലും ഈ സമ്പാദിച്ച ഈ അർഹരായ ഭിന്നശേഷിക്കാരുടെ അന്നത്തിൽ മണ്ണ് വാരിട്ട് സമ്പാദിച്ച നയാ പൈസ പോലും നിങ്ങൾ അനുഭവിക്കാൻ ഞങ്ങൾ അനുവദിക്കില്ല എന്ന് ഉറക്കെ പ്രഖ്യാപിക്കുകയാണ്. നിങ്ങൾ വിചാരിച്ചത് ഈ നാട്ടിൽ സത്യവും നീതിയും അവസാനിച്ചു. ഈ പറഞ്ഞ വ്യക്തി, ഈ പറഞ്ഞ മാഫിയയുടെ തലവൻ പല ആളുകളോടും പറഞ്ഞിട്ടുണ്ട്, എന്നെ ഒന്നും ഒരു ചുക്കും ചെയ്യാനാവില്ല എന്ന്. എന്റെ സുഹൃത്തുക്കൾ പലരും ഇയാളോട് ചോദിച്ചപ്പോൾ ഇയാൾ പറയാണ്, എന്നെ ഒന്നും ഒരു ചുക്കും ചെയ്യാനാവില്ല, അതിനൊന്നും ഇവിടെ സംവിധാനമില്ല എന്ന്. പക്ഷേ സംവിധാനമുണ്ട് ഈ നാട്ടിൽ. ഇത് ജനാധിപത്യ രാജ്യമാണ്. ജനങ്ങൾ ജനങ്ങളുടെ ഭരണാധികാരിയെ തെരഞ്ഞെടുക്കുന്ന രാജ്യമാണ്. ഈ നാട്ടിൽ സംവിധാനമില്ല എന്ന തെറ്റിദ്ധാരണ ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ അതിനെതിരെയുള്ള ശബ്ദമായിട്ട് ഇവിടെ ബ്ലൈൻഡ് ഫെഡറേഷന്റെ ആളുകൾ ഇവിടെ അണിനിരന്നിരിക്കുന്നു. ഇതൊരു തുടക്കം മാത്രമാണ്, ഇതിവിടെ അവസാനിക്കുന്നില്ല. ഞങ്ങൾ വരുന്നുണ്ട് ഭരണസിരാ കേന്ദ്രങ്ങളിലേക്ക്, ഞങ്ങൾ വരുന്നുണ്ട് സെക്രട്ടേറിയറ്റിന്റെ മുന്നിലേക്ക്, ഞങ്ങൾ വരുന്നുണ്ട് കലക്ടറേറ്റിന്റെ മുന്നിലേക്ക്, ഞങ്ങൾ വരുന്നുണ്ട് മന്ത്രിമാരുടെയും ഉദ്യോഗസ്ഥരുടെയും വസതിയിലേക്ക്. നീതി ഉറപ്പാക്കുന്നവരെ ഈ പോരാട്ടം ഞങ്ങൾ തുടരുമെന്ന് ഉറപ്പിച്ചു പറഞ്ഞുകൊണ്ട് ഇവിടെ ഈ സാഹചര്യത്തിൽ നമുക്കറിയാം, വളരെ ദൂരെ നിന്ന് അതുപോലെ തന്നെ സുരേന്ദ്രനെ പോലെയുള്ള പ്രവർത്തകരുടെ പ്രവർത്തന ഫലമായിട്ട് ഞങ്ങൾ അനവധി നിരവധി വിവരാവകാശ രേഖകൾ ഞങ്ങൾ നേടിയെടുക്കുകയാണ്. അതിൽ നിന്ന് മനസ്സിലായത് ഈ തട്ടിപ്പിന്റെ വ്യാപ്തി എന്ന് പറഞ്ഞാൽ അത് നിസ്സാരമല്ല. ഇത് കേരളത്തിൽ ഒട്ടാകെ വ്യാപിച്ചു കിടക്കുന്ന ഒരു വലിയ മാഫിയ പ്രവർത്തനമാണ് എന്ന സത്യം ഞങ്ങൾ തിരിച്ചറിയുകയാണ്.
പ്രിയപ്പെട്ടവരെ, ഈ രേഖകളെല്ലാം ഞങ്ങൾ പലതവണ ഗവൺമെന്റിനെ സമീപിച്ചു, മന്ത്രിമാരെ സമീപിച്ചു, വിവിധ MLA-മാരെ സമീപിച്ചു, പ്രധാനപ്പെട്ട സ്ഥാനത്തിരിക്കുന്ന പല ഉദ്യോഗസ്ഥരെ സമീപിച്ചു. ഈ ഇരിക്കുന്ന അഞ്ചോ ആറോ ബ്ലൈൻഡ് ഫെഡറേഷന്റെ പ്രവർത്തകരുമായിട്ട് കുറ്റ്യാടി പോലീസ് സ്റ്റേഷനിലേക്ക് ഞങ്ങൾ പോയി. പക്ഷേ ഇതുവരെ ഈ നിമിഷം വരെ മാസങ്ങളായിട്ടും ഒരു വ്യക്തിയെ പോലും ഈ ക്രിമിനൽ മാഫിയയുടെ പ്രവർത്തകരായിട്ട് അറസ്റ്റ് ചെയ്തിട്ടില്ല എന്ന ദുഃഖ സത്യം ഞാനിവിടെ വെളിപ്പെടുത്തുകയാണ്. എന്താണ് ഈ നാട്ടിൽ നടക്കുന്നത്? പ്രിയപ്പെട്ട കുറ്റ്യാടി, ആ സംശയമുണ്ടെങ്കിൽ അത് അവിടെ അവസാനിപ്പിച്ചേക്ക്. ഇതൊരു തുടക്കമാണ്, ഇതൊരു നാന്ദിയാണ്. ഇവിടെ ഇതുപോലെയുള്ള ഏതൊരു മാഫിയയും ഞങ്ങൾ തച്ചെറിയും, തുടച്ച് അറബിക്കടൽ കൊണ്ടുപോയി തള്ളും എന്ന കാര്യത്തിൽ നിങ്ങൾക്ക് സംശയം വേണ്ട. എന്തായാലും ഇങ്ങനെ ഒരു പരിപാടി സംഘടിപ്പിക്കാൻ മുൻകൈയെടുത്ത സിറ്റിസൺ ഫോറത്തിനും അതേപോലെ തന്നെ ഫെഡറേഷൻ ഓഫ് ബ്ലൈൻഡിനും ഞാൻ എൻ്റെ അഭിനന്ദനം അറിയിക്കുകയാണ്. നമുക്കറിയാം, ഇവിടെയുള്ള ചുറ്റുവട്ടത്തുള്ള പല സ്കൂളിലും എയ്ഡഡ് സ്കൂളുകളിലും ജോലി ചെയ്യുന്ന അധ്യാപകന്മാരിൽ പലരും ഈ പറഞ്ഞതുപോലെ വ്യാജ ഭിന്നശേഷി സർട്ടിഫിക്കറ്റുമായിട്ടാണ് തൊഴിലിടത്ത് തുടരുന്നത്. ഇവരുടെ മെഡിക്കൽ സർട്ടിഫിക്കറ്റ് പുനഃപരിശോധന Chovva higher secondary school, Vagayad higher secondary school, അതുപോലെ തന്നെ ഈ പറഞ്ഞ ഗവൺമെന്റ് സ്കൂളുകളിൽ, അതുപോലെ തന്നെ വളരെ പ്രധാനപ്പെട്ട കോഴിക്കോടുള്ള പന്തീരങ്കാവ് സ്കൂളിലെല്ലാം പ്രവർത്തിക്കുന്ന അധ്യാപകന്മാർ ഈ കാലയളവിൽ വ്യാജ ഭിന്നശേഷി സർട്ടിഫിക്കറ്റ് തയ്യാറാക്കിയവരാണ്. അവരുടെ സർട്ടിഫിക്കറ്റ് പരിശോധിക്കണം. ഇതിന്റെ അപകടം കൂടി ഞാൻ ചൂണ്ടിക്കാണിച്ച് എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്. ഇതിന് ഏറ്റവും പ്രധാനപ്പെട്ട അപകടം, അധ്യാപക തസ്തികയിലേക്ക് ഒരുപക്ഷെ ഈ പറഞ്ഞ ഭിന്നശേഷിക്കാർക്ക് ജോലി കിട്ടിയാലും വ്യാജന്മാർ കയറിയാലും വലിയ പ്രശ്നങ്ങൾ ഉണ്ടാവില്ല. കാരണം അവിടെ അത്രയും ഒഴിവ് കിടക്കുന്നു. അതേ സ്ഥാനത്ത് ഈ പറഞ്ഞ ഓഫീസ് സ്റ്റാഫ് തസ്തികയിലേക്ക് ഇതുപോലെയുള്ള വ്യാജന്മാർ കയറിയാൽ ലക്ഷക്കണക്കിന് ഭിന്നശേഷിക്കാർ അവസരം കാത്ത് പുറത്തു നിൽക്കുന്നുണ്ട്. അവരുടെ അവസരം നിഷേധിക്കപ്പെടുമെന്ന കാര്യത്തിൽ സംശയം വേണ്ട. അതുകൊണ്ട് അധ്യാപക തസ്തിക അല്ലെങ്കിൽ അധ്യാപക തസ്തികയിൽ ജോലി ചെയ്യുന്ന ആളുകളെയും അതേപോലെ തന്നെ ഈ ഓഫീസ് സ്റ്റാഫ് തസ്തികയിൽ ജോലി ചെയ്യുന്ന ആളുകളെയും കഴിഞ്ഞ ഒന്നോ രണ്ടോ വർഷത്തിനുള്ളിൽ സർട്ടിഫിക്കറ്റ് സ്വന്തമാക്കിയ അല്ലെങ്കിൽ മൂന്നോ നാലോ വർഷത്തിനുള്ളിൽ സർട്ടിഫിക്കറ്റ് സ്വന്തമാക്കിയ ആളുകളെ പുനഃപരിശോധന നടത്തിയിട്ട് ഇവരുടെ ഭിന്നശേഷിത്വം ഉറപ്പുവരുത്തണം. ഞങ്ങൾ ഒരിക്കലും പറയുന്നത് വ്യാജ ഭിന്നശേഷിക്കാർ കയറുന്നതല്ല, പകരം അനർഹരായ ആളുകൾ കൃത്രിമമായിട്ട് സർട്ടിഫിക്കറ്റ് തയ്യാറാക്കി കയറുന്നു എന്നതാണ്. ഇവിടെ പോലീസ് അന്വേഷണം നടത്തിയത് സർട്ടിഫിക്കറ്റ് വ്യാജമാണോ എന്നാണ്. സർട്ടിഫിക്കറ്റ് ഒറിജിനലാണ്, കാരണം ഡോക്ടർമാർ പൈസ വാങ്ങി കൊടുക്കുന്ന സർട്ടിഫിക്കറ്റ് ഒറിജിനലാണ് എന്ന് പറയുന്നതിൽ സംശയമില്ല. പക്ഷേ ആ സർട്ടിഫിക്കറ്റ് നേടിയ ആളുകൾ ആ സർട്ടിഫിക്കറ്റ് നേടാൻ അർഹരാണോ എന്ന ചോദ്യമാണ് ഇവിടെ വരുന്നത്. അതിനുള്ള കൃത്യമായ പരിശോധന നടത്തണം. അതിനുള്ള സംവിധാനങ്ങൾ ഇവിടെ ഉണ്ട്. മെഡിക്കൽ സയൻസ് എല്ലാം ഇത്രയും പുരോഗതി പ്രാപിച്ച ഒരു കാലഘട്ടത്തിൽ ഈ സംവിധാനങ്ങളെല്ലാം കൃത്യമായിട്ട് മുന്നോട്ട് പോകുന്നുണ്ടോ എന്ന് ഉറപ്പുവരുത്താൻ ഇവിടുത്തെ ബഹുമാനപ്പെട്ട ഗവൺമെന്റ് തയ്യാറാവണം എന്ന് അഭ്യർത്ഥിക്കുകയാണ്. അതിനുവേണ്ട പരിശോധനാ ക്രമങ്ങൾ അല്ലെങ്കിൽ ഉത്തരവുകൾ ഉടൻ ഉണ്ടായിട്ടില്ലെങ്കിൽ ഈ പോരാട്ടം ഒരു വലിയ പോരാട്ടമായി മാറുകയും അത് ഏത് ഭരണകൂടത്തിനാണെങ്കിലും, അത് ഭരണ പ്രതിപക്ഷ ഭേദമില്ലാതെ ഏത് രാഷ്ട്രീയ പാർട്ടിക്കാണെങ്കിലും അത് ഭീഷണിയാകും എന്ന് ഞാൻ ഉറപ്പിച്ചു പറയുന്നു. അതുകൊണ്ട് വേണ്ട രീതിയിൽ അന്വേഷണം നടത്തി ഈ പ്രശ്നം പരിഹരിക്കാൻ ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. ഞാൻ എന്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു.
Thank you sir. അടുത്തതായി ഈ യോഗത്തെ